എൻ്റെ പേരിലെഴുതിയ ഞാനൊരു ഹിന്ദു ആണേ ആദ്യമായി എൻ്റെ മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു എൻ്റെ ഭർത്താവ് സൗദി അറേബ്യയിലായിരുന്നു ഞാൻ ആദ്യമായി ഇവിടെ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റിലായിരുന്നു ആ സൗദിയെ വെച്ച് എൻ്റെ ഭർത്താവിന് ജോലിക്കൊരു തടസ്സം വന്നപ്പോൾ ജോലിക്ക് വേണ്ടിയായിരുന്നു ഞാൻ ഉടമ്പടി എടുത്തത് അതിൽ ആറ് നിയോഗം വെച്ച് അതിൽ ഒരു നികോഗം എൻ്റെ ഭർത്താവിൻ്റെ ജോലിയായിരുന്നു എനിക്ക് ഏറ്റവും വലുത് അത് സാധിച്ചു കിട്ടിയതിന് അമ്മയ്ക്ക് ആയിരം നന്ദി പറയുന്ന എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല സൗദി അറേബ്യ ജോലി നഷ്ടപ്പെടാനായിട്ടിരുന്ന സമയത്താണ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് ആ ജോലി എൻ്റെ ഭർത്താവിന് തിരിച്ച് കിട്ടുകയും ചെയ്ത് അതിനുവേണ്ടി അമ്മയ്ക്ക് കുമാരനും ആയിരം ആയിരം നന്ദി പറയുന്നു അത് കഴിഞ്ഞ് വീണ്ടും ഒരു വർഷം കഴിഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ എൻ്റെ ഭർത്താവിന് വീണ്ടും ജോലി തടസ്സം ഉണ്ടായി ഞാൻ ഇവിടെ വന്ന് ആ ഉടമ്പടി പുതുക്കുകയും ആറ് നിയോഗം വെക്കിച്ച് അതിൽ ആദ്യ നിയോഗം എൻ്റെ ഭർത്താവിൻ്റെ ജോലിക്കാര്യമായിരുന്നു ജോലി തടസ്സമെന്ന് പറയുന്നത് അവിടെ അക്കാമെ അടിച്ചു കിട്ടുന്നതിലൊരു തടസ്സമുണ്ടായിരുന്നു പിന്നെ എൻ്റെ ഭർത്താവിന് പകരം ജോലി സ്ഥലത്ത് വേറൊരാളെ കൊണ്ടുവരികയും ചെയ്ത് അവിടെ നിന്നും വേറൊരു സ്ഥലത്തേക്ക് എൻ്റെ ഭർത്താവിന് ജോലിക്ക് മാറ്റം കിട്ടി അവിടെ ചെന്നപ്പോൾ എൻ്റെ ഭർത്താവിന് കാലിൽ അതികഠിനമായ തണുപ്പായതുകൊണ്ട് കാല് രണ്ടിലും അസാധ്യമായ കൊണ്ട് നടക്കാനും ഇരിക്കാനും ഒന്നും വയ്യാത്ത ഒരു ആയിരുന്നു അവിടെ വെച്ച് രണ്ട് സഹായിക്കാൻ രണ്ട് പേര് വേണമായിരുന്നു എല്ലാ കാര്യങ്ങൾക്കും സ്വന്തമായി ഒന്നും ചെയ്യാൻ പറ്റാതായി അങ്ങനെ ഞങ്ങളുടെ അടുത്ത് വിളിച്ചു പറഞ്ഞു എനിക്ക് നാട്ടിൽ വരണമെന്ന് ഞങ്ങനങ്ങനെ അങ്ങനെ ഉടനെ ഇവിടെ വന്നു ഈശോ എടുത്ത് പ്രാർത്ഥിക്കുകയും പത്രം വാങ്ങിച്ച് വിതരണം ചെയ്യുകയും എല്ലാം ചെയ്തതിൻ്റെ ഫലമായി ടിക്കറ്റ് അടിക്കാൻ പാസ്പോർട്ട് കൊണ്ടുചെന്ന് ഓ പി കൊടുത്തപ്പോൾ മുപ്പത് ദിവസം കഴിയാതെ ടിക്കറ്റ് അടിച്ച് കിട്ടത്തില്ലെന്ന് പറഞ്ഞു ഞാനങ്ങനെ ഉടമ്പടി പ്രാർത്ഥന കൃത്യമായി വെളുപ്പിലെ അഞ്ചരയ്ക്കും വൈകിട്ട് ആറരയ്ക്കും ചെല്ലിയതിൻ്റെ ഫലമായി മു ജനുവരി മുപ്പതെന്നുള്ളത് ജനുവരി പതിമൂന്നായപ്പോൾ എൻ്റെ ഭർത്താവ് എൻ്റെ നാട്ടിലെത്തി അതിനു മുമ്പായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് തല കീഴിൽ ചെന്നിരുന്ന് അമ്മ അമ്മയും മാതാവും കൂടാണ് പ്ലെയിനിൽ കയറാൻ പോലും വയ്യാത്ത ഒരു സ്ഥിതിയായിരുന്നു ആയിരുന്നു കാലിലാണ്ടിലും ആ പ്ലെയിൻ ടിക്കറ്റ് പതിമൂന്നാം തീയതി ഓക്കെ ആവുന്നു പന്ത്രണ്ടാം തീയതി കാലിലെ നീര് പറ്റി പതിമൂന്നാം തീയതി രാത്രിയിൽ പ്ലെയിനകത്ത് കയറുന്നത് നടന്നായിരുന്നു അത് അമ്മയും മാതാവും കൂടാണ് പിടിച്ച് കൊണ്ടുവന്ന് അവരുടെ കരങ്ങളിൽ കിടത്തി എൻ എയർപോർട്ടിൽ വെളുപ്പിലെ അഞ്ചരയ്ക്ക് എത്തിച്ചെന്ന് ഞങ്ങൾ പരമാവധി വിശ്വസിക്കുന്നു അതാണ് സത്യം കാരണം അത്രയ്ക്ക് ഒരു സ്ഥിതിയായിരുന്നു അങ്ങനെ പതിമൂന്നാം തീയതി വെളുപ്പിലെ അഞ്ചരയ്ക്ക് എയർപോർട്ടിൽ വന്നു നടന്ന് ഞങ്ങളുടെ വീട്ടിൽ വന്നു അത് കഴിഞ്ഞ് വെഞ്ചരിച്ച ഉടമ്പടി തൈലം ഞാൻ വെളുപ്പിലെ അഞ്ചരയ്ക്കും വൈകിട്ട് ആറരയ്ക്കും എൻ്റെ ഭർത്താവിൻ്റെ കാലിൽ പുരട്ടി തടവുകയും ചെയ്ത് അതിനു ശേഷം ഞാൻ തേനും വായിൽ കൊടുത്ത് ഉപ്പിട്ട് ആഹാരങ്ങളിലെല്ലാം കൊടുക്കുകയും ചെയ്തിട്ട് ഞങ്ങൾ കൊല്ലം മെഡിസിറ്റി എന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ടെസ്റ്റുകളിൽ മൊത്തവും നടത്തി അതിലൊന്നും യാതൊരു കുഴപ്പവും ഇല്ല അങ്ങനെ ഞങ്ങൾ വീണ്ടും അമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി ഞങ്ങളിവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞേക്കാവുന്ന പറഞ്ഞതിൻ്റെ ഫലമായിട്ട് എൻ്റെ ഭർത്താവിൻ്റെ എല്ലാ രോഗങ്ങളും മാറി അതിനു മുമ്പായിട്ട് എൻ്റെ ഭർത്താവിന് ഇരുപത് വർഷം കൊണ്ട് വൃക്ക കല്ലുണ്ടായിരുന്നു അത് ഞാൻ ഉടമ്പടിയിൽ ഒരു നിയമം വെച്ചിരുന്നു അത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി നാട്ടിൽ വന്നപ്പോൾ ആ നീര് അതിൽ നിന്നുണ്ടായേ എന്ന് പറഞ്ഞ് ഞങ്ങൾ എംമാറിക്കാൻ ചെയ്തു അതിൽ ഒരു കല്ലുപോലും കണ്ടില്ല അത് ഏറ്റവും വലിയ ഒരദ്ഭുതമായിട്ടാണ് ഞങ്ങൾ കരുതുന്നത് അത് അമ്മയടുത്തും ഈശോടെ അടുത്ത് എത്ര എത്ര നന്ദി പറഞ്ഞു ും ഞങ്ങളുടെ കുടുംബം കടപ്പെട്ടിരിക്കുകയാണ് അതുപോലെ തന്നെ ഞാൻ ഇഷ്ടംപോലെ കാരുണ്യ പ്രവർത്തനങ്ങളെല്ലാം എൻ്റെ ഭർത്താവ് നാട്ടിൽ നിന്ന് സൗദി അറേബ്യയിൽ നിന്നപ്പം ചെയ്തിരുന്നു ഞാൻ പരവൂർ എന്ന് പറയുന്ന ഒരു രണ്ടനാഥാലയത്തിൽ മുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്കുള്ള കാപ്പി കൊണ്ടു കൊടുത്തപ്പോൾ അവിടെ ഉള്ളവർ മാനസിക രോഗികളായിരുന്നു അവർ പറഞ്ഞ അമ്മേ ഞങ്ങൾക്ക് നിങ്ങൾ ഓണം ഉണ്ണുന്നതിന് മുമ്പ് ഫുഡ് കൊണ്ടു തരണം ഞങ്ങൾക്ക് ഓണസദ്യ കൊണ്ടുവരണം ഞാൻ അന്നേരം എനിക്ക് സാമ്പത്തികമായി വളരെ മുൻതൂക്കമായിരുന്നു ഞാൻ അപ്പോൾ എൻ്റെ നാത്തൂവിനും എൻ്റെ മോളും എൻ്റെ ആങ്ങളെയും എൻ്റെ ചേച്ചിയൊക്കെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട് ഞാൻ അവരെ എല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് അവരെ എല്ലാവരെയും സഹായത്തോടു കൂടി ഞങ്ങൾ ഒത്തുചേർന്ന് ഈ മുന്നൂറ്റി ഇരുപത്തഞ്ച് പേർക്കുമുള്ള അന്നദാനം കൊണ്ടുവന്ന് അവരെ കൂടെ വിളമ്പി കൊടുക്കുകയും ഉടവ പുതിയ ഉടുവസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കുകയും അവരെ കൂടി ഇരുന്ന് അന്നദാനങ്ങൾ കഴിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എൻ്റെ ഒരു പൊറൽ പോലും ഏൽക്കാതെ സൗദി അറേബ്യയിൽ നിന്ന് എൻ്റെ വീട്ടിൽ വന്ന് ചേർന്നു ഇപ്പോൾ ഇവിടെ എൻ്റെ ഭർത്താവാണ് നിൽക്കുന്നത് അദ്ദേഹത്തിന് യാതൊരു കുഴപ്പവുമില്ല ഈ അമ്മയുടെ കരുണ കൊണ്ട് ഇനിയും കൃപ കൊണ്ടും ആയിരം നന്ദി എന്ന് ഞങ്ങൾ കുടുംബത്തോട് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ എനിക്ക് വഴിയില്ലായിരുന്നു എൻ്റെ ഒരു വീടിൻ്റെ വലതു വശത്ത് വെച്ച് അടുത്ത വീട്ടുകാർ മറച്ചിരിക്കുമായിരുന്നു ഞാൻ എപ്പോഴും അമ്മയുടെ വെഞ്ചരി ചുപ്പ് അവിടെ കൊണ്ടെറിയുകയും പടിഞ്ഞാറ് വശം ഞങ്ങൾക്ക് ഇച്ചിരി വഴി തരാമെന്ന് അവർ പറയുകയും ചെയ്തു അങ്ങനെ ഞങ്ങളോട് ചോദിക്കാതെ തന്നെ അമ്മയുടെ ഉടമ്പടിയിൽ ഞാൻ വെച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി എനിക്ക് രണ്ട് സെൻറ്റ് സ്ഥലം അവിടുന്ന് അവർ വിളിച്ചു തരികയും ചെയ്തു അതിനും അമ്മയ്ക്കും അമ്മയുടെ മകൻ മാതാവിനും ആയിരം ആയിരം നന്ദി പറയുന്നു ഇനിയും ഞങ്ങൾ അനേകമായിരം നന്ദികൾ കൃപകളും ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുന്നു അതുപോലെ തന്നെ ഞാൻ ജവമാല ഇപ്പം ഒരു ദിവസം പത്ത് പ്രാവശ്യം പ്രാർത്ഥിക്കുകയും ബൈബിൾ വായിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ ഞാൻ ഹിന്ദുമതത്തിലുള്ളതാണെങ്കിലും പതിനഞ്ച് വർഷം കൊണ്ട് ഞാൻ ഈശോയെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണ്